മാറ്റി വയ്ക്കും. ഇന്നത്തെ ദിവസം ഫുള്ളും ഇതിങ്ങനെ മാറ്റി വയ്ക്കും. ഒരു ദിവസം ഫുള്ള് ഇത് മാറ്റി വെച്ചിട്ട് രാവിലെ വന്ന ഉടനെ ഞാൻ ഇതിൽ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ എടുത്ത് ചാർജർ കണക്ട് ചെയ്യും. അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഓക്കെ ഗായ്സ്, മച്ചാനെ നമ്മളപ്പോൾ അതാ വന്നിട്ടുണ്ട്. നമ്മുടെ ആ എ ഫിഫ്റ്റീൻ ഞാൻ വേറെ രണ്ട് വർക്കൊക്കെ ചെയ്തിട്ടാണ് എ ഫിഫ്റ്റീൻ എടുക്കുന്നത് കേട്ടോ. എടുത്തു താണ്ടുണ്ടോ, അതുപോലെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഒന്നും ചെയ്തിട്ടില്ല, അതാ അങ്ങനെ ഇരിപ്പുണ്ട്. ഞാനിത് എടുത്തിട്ട് ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അതേ ഡിസ്പ്ലേ ആണ്, അതാണ്ടുണ്ടോ, ഇന്നലെ ഇളക്കി അതേ സാധനം ഇന്നലെ സെറ്റ് ചെയ്ത് അതേപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. യാതൊരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. ബാറ്ററി സ്ട്രിപ്പ് അതുപോലെ തന്നെ കൊടുത്തിരിക്കുകയാണ്. ഇപ്പം ഞാൻ എടുത്തിട്ട് ഇതിൽ ചാർജർ കണക്ട് ചെയ്യാൻ പോവുകയാണ്. ചാർജർ എടുത്തു, കണക്ട് ചെയ്തു, അത്രയേ ഉള്ളൂ. കണ്ടോ? ഇതുപോലെ നിങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെ വരുന്ന മൊബൈലുകൾ ഇപ്പം ഞാൻ ചെയ്ത പോലെ നിങ്ങൾ ഒരു ദിവസം മാറ്റി വെച്ചിട്ട് എടുത്ത് ചാർജ് കുത്തി വെക്കുക കേട്ടോ. ഇത് സത്യസന്ധമായുള്ളൊരു കാര്യം കേട്ടോ. ഇതിൽ ഇതിൽ ഞാൻ വേറെ ഒന്നും